ഹേയ്, എവിടെ നോക്കിയാലും പ്ലാസ്റ്റിക്കും കുപ്പിയും കൊണ്ട് ലോകം നിറയാണല്ലോ. എന്താ ചെയ്യ? ഹൗ, എല്ലാ പ്രാവശ്യത്തെയും പോലെ നമ്മുടെ സ്ഥലത്ത് ഇപ്രാവശ്യം ഒരു മരം വെക്കാൻ പറ്റി, അതിലൊരു സന്തോഷമുണ്ട്. അയ്യയ്യോ, ഡാ പിള്ളേരെ ഇവിടെ വന്നേ. എന്താ ഇവിടെ വന്നേ? ഇതാരെ ഇങ്ങനെ ആക്കിയിരിക്കണേ? ഏ, ഇതാരെങ്ങനെ ആക്കിയ? പിന്നെ നിങ്ങളല്ലാടാ അപ്പുറത്തിന് ആരും കടന്ന് കളിച്ച്? ഏ,
ഇതല്ല മുക്രിമുല്ലാക്കയുടെ ആടാണ്.
മുക്രിമുല്ലാക്ക ആടിനെ കൊണ്ട് കൂടെ പോയിരുന്നോ? അയാളൊന്ന് കാണിച്ചു കൊടുക്കണം, നിന്ന് അയാളൊന്ന് ശരിയാക്കിയിട്ടുള്ളൂ.
കായലരികത്ത് വലയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരി, പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിന് ചേർക്കണേ.
ഇസ്രായേൽ വീണ്ടും ഫലസ്തീനെ ആക്രമിച്ചു. അമേരിക്കയിൽ ഇതൊക്കെ വലിയ വലിയ വാർത്ത. നമുക്ക് കോംപ്രമൈസിനെ പറ്റിയ വാർത്തയൊന്നും ഇവിടെ ഇല്ലല്ലോ.
അല്ല, നമ്മളെ മെമ്പറല്ലേ ഇത്?
കൊല്ലാക്ക ഒരു ചായ പറഞ്ഞാലോ?
ചായ ഞാൻ പറഞ്ഞോളാം.
എന്നാ പറ.
കണ്ണാ, രണ്ട് ചായ. അല്ല മെമ്പറെ, നമ്മളെ ആടിനെ നിങ്ങൾ കണ്ടോ?
ഞാൻ നിങ്ങളെ ആടിനെ നോക്കി കുത്തിക്കില്ല, എനിക്ക് വേറെ കുറെ കാര്യങ്ങൾ.
നിങ്ങൾക്ക് എന്തായാലും ഒരു കോംപ്രമൈസ് മാത്രമേ ഉള്ളൂ അല്ലേ?
കോംപ്രമൈസ് വേണ്ടേ പിന്നെ.
മുല്ലാക്ക, നിങ്ങളെ ആടെവിടെ മനുഷ്യ?
ആ കുരുത്തം കെട്ട ആടുകൾ തന്നെ ഞാനും നോക്കി.
എന്താണ് എന്റെ ആടിനെ പിടിച്ച മയമാരിക്ക് കൊടുത്തിട്ടുണ്ട്.
എന്ത് വർത്താനാ ജീ പറ.
മുല്ലാക്ക, എന്താ നിങ്ങളെ? ഏ
എനിക്ക് എനിക്ക് എന്താ നിങ്ങൾ കാണുമ്പോൾ അവിടെ ഇരിക്കും. ഇത് നമുക്ക് കോംപ്രമൈസ് ഒക്കെ കോംപ്രമൈസ് ആക്കാം.
എന്നോട് ഞാൻ അപ്പഴും ചോദിച്ചല്ലേ എന്റെ ആടിനെ കണ്ടുക്കണോന്ന്. എന്നിട്ട് അന്റെ ഒരു കോംപ്രമൈസ്,
പിന്നെ നമുക്ക് കോംപ്രമൈസ് ആക്കാം.
നിങ്ങളൊരു കോംപ്രമൈസ്.
നിങ്ങൾ ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. നമുക്ക് രണ്ടാൾക്ക് പോയിട്ട് കോംപ്രമൈസ് പോരി. രണ്ടാളും പോയി. മൊല്ലാക്ക, നിങ്ങൾ പോയിട്ട് വേഗം ഒരു കൈക്കോട്ട് എടുത്തിട്ട് വരും. കപ്പ്യാരെ, നിങ്ങൾ പോയിട്ടൊരു തൈ വേറെ കൊണ്ടുവരും.
ആയിക്കോട്ടെ.
മൊല്ലാക്ക, നിങ്ങളൊരു കുഴി അടിക്കാം അവിടെ.
ആ കുരുത്തം കെട്ട ആടുകളായിട്ടുണ്ടായ മേനെ പറ.
അത് വേണം, മെച്ചോക്കി നടന്നിട്ടല്ലേ.
കപ്പ്യാര് ഏത് ഹലാക്കിലെ മരം കൊണ്ടാണ് ആവുന്നത്?
കപ്പ്യാരെ ഒരു തൈ കൊണ്ടുവരാൻ പറഞ്ഞ അയാൾ ഇനി എവിടെയാണാ?
മെമ്പറെ, ഞാനിവിടെ ഉണ്ടേ. മൊല്ലാക്ക, കുഴിയായില്ലേ?
കപ്പ്യാർക്ക് എപ്പോഴും പള്ളിത്തോടൂര് കുഴി വെട്ടുന്ന ഓർമ്മ.
എന്നാ നിങ്ങൾ രണ്ടാളും പാടെ ആ തയ്യാണ് വെച്ചാണ്.
വലിയ
പേരെ ഇതേപോലെ ഒരു തൈ വെച്ച് നിങ്ങളാണ് പോയാ പോരാ, അതിനെ സംരക്ഷിക്കൂടെ വേണം. മുല്ലാക്ക, നിങ്ങൾ രണ്ടാളും പാടെ കൂടിയിട്ട് ഇതിന്റെ ചുറ്റുഭാഗത്തൊരു വേലിയൊക്കെ കെട്ടിയിട്ട് ഇതിനെ സംരക്ഷിക്കും. തൈ വെക്കാൻ ആർക്കും പറ്റും, പക്ഷെ അതിനെ സംരക്ഷിക്കുകയാണ് വേണ്ടത്. ആഗോള താപനം, ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം. കബീർ, ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിന് നിങ്ങൾക്ക് എന്താ പരിപാടി?
ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം. കുറെ വർഷങ്ങളായിട്ട് നമ്മൾ നല്ല മരത്തൈകൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇപ്രാവശ്യം നല്ല മരത്തൈകൾ വെച്ച് പിടിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അത് ചെയ്യണം.
അത് നല്ല പരിപാടിയാണ്. എന്താ മുല്ലാക്ക നിങ്ങളെ പരിപാടി?
അല്ല, അത് ചോദിക്കാണ്ടോ, നമ്മളന്നും ആടിനായിട്ട് പോവും.
അത് നിങ്ങൾ ചെയ്യുന്നത് എന്തായാലും കബീർ പറഞ്ഞ നല്ല കാര്യമാണ്. പക്ഷെ ഇപ്രാവശ്യം നിങ്ങൾക്ക് എന്താ പരിപാടി? ഇപ്രാവശ്യം ജൂൺ അഞ്ചിന് ഗ്രാഫ് കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും പരിസ്ഥിതി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. വൃക്ഷത്തൈ നടലും പ്ലാസ്റ്റിക് ക്ലീനിങ്ങും അതുപോലെ തന്നെ അധിനിവേശ സസ്യങ്ങൾ പിഴുതെറിയലും വിത്തുണ്ട എറിയലും തുടങ്ങി ഒരുപാട് വിവിധ ഇനം പ്രവർത്തനങ്ങൾ കേരളത്തിന്റെ പതിനാല് ജില്ലകളിലും ഗ്രാഫ് ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. ഇവിടെ സൈലന്റ് വാലിയിലും പ്രവർത്തനങ്ങളുണ്ട്.
ഉണ്ടല്ലേ?
ആ സൈലന്റ് വാലിയിലും നടക്കുന്നുണ്ട്, ഓരോ ഗ്രാഫിന്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്.
കപ്പിയാരെ, നമ്മക്കിന്ന് അപ്രാവശ്യത്തെ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തില് ഗ്രാഫിന്റെ കൂടെ പ്രവർത്തിക്കാം.
പരിസ്ഥിതി ദിനം സൈലന്റ് സൈലന്റ് വാലി എല്ലാവരും കടന്നു വരിക.
അതെ അതെ, എല്ലാവരും ജൂൺ അഞ്ച് പരിശീലനത്തിൽ ഗ്രാഫിനൊപ്പം ചേരും.